അഭിമാനിയിൽ ഒരു ഫോട്ടോ വന്നിരുന്നു. ഗാസയിൽ വംശഹത്യ, അഭയാർത്ഥികൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ മയക്കുമരുന്ന് എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ കൊടുത്തിരിക്കുന്ന ആ പത്ത് പേരെങ്ങാണ്ട് നിരന്ന് മരിച്ചു കിടക്കുന്ന ഒരു വാർത്ത. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ടോ? അങ്ങനെയും ഒരു സംഭവം നടന്നിട്ടില്ല. ഇല്ലാത്ത സംഭവത്തിന് ഇവർക്ക് എവിടെ നിന്നാണ് ഫോട്ടോ കിട്ടിയത്? അപ്പം ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹം പറഞ്ഞത് അവിടേക്ക് മാധ്യമപ്രവർത്തകരെ വേട്ടയാടുന്നു, മാധ്യമപ്രവർത്തകരെ കയറ്റുന്നില്ല. ആരാണ് മാധ്യമപ്രവർത്തകരെ കയറ്റാത്തത്? ഹമാസാണ് കയറ്റാത്തത്. ഹമാസ് അവിടെ അവരുടെ ഐഡൻറ്റിറ്റി കാർഡ് ഇല്ലാത്തല്ല, അവരെ അംഗീകരിക്കാത്ത ഒരൊറ്റ മാധ്യമപ്രവർത്തകനെ അവിടെ കയറ്റില്ല. അപ്പം നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ വാർത്ത കിട്ടുന്നത് എന്നു എന്നോട് പറയാമോ? കാരണം നിങ്ങൾക്ക് അവിടെ റിപ്പോർട്ടർമാരില്ല. അവിടുന്ന് ഇവിടെ പല വാർത്തകളും വരുമ്പോഴത്തേക്ക് എന്താ പറയുന്നതെന്ന് അറിയാവോ? ഹം ഹം ഗാസൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എന്തിനാണ് ഈ വളച്ചു കെട്ടി പറയുന്നത്? ഗാസൻ ആരോഗ്യ മന്ത്രാലയം എന്ന് പറഞ്ഞാൽ ഹമാസ് തന്നെയാണ്. ഹമാസ് പറഞ്ഞു എന്ന് പറയാനുള്ള നാണക്കേട് കൊണ്ടാണ് ഇത്ര വളച്ചു കെട്ടി പറയുന്നത്. ഇനി അവർ വന്നിരിക്കുന്ന അതിലേക്ക് ഞാൻ പിന്നെ വരാം. ഇനി മറ്റൊന്നെന്ന് പറയുന്നത്, അവിടുത്തെ ആശുപത്രികൾ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കുറേ കുട്ടികളുടെ നിരത്തി വെച്ചിരുന്ന ഫോട്ടോ വന്നിരുന്നു. സത്യം എനിക്കും കണ്ടു കഴിഞ്ഞാൽ വല്ലാത്ത ഇത് തോന്നി. ആറ് നവജാത ശിശുക്കൾ മരിച്ചു കിടക്കുന്ന